ഈ ഹാങ് ചെയ്ത ചെടിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആയിട്ട് അത് ഉണ്ടായിട്ടുള്ളത് കണ്ടോ, അടിപൊളിയായിട്ട് ഇത് തളർത്ത് വരുന്നുണ്ട്. ഇത് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമുക്ക് ഹാങ് ചെയ്യണം. ഇത് ഓർക്കിഡാണ്. ഇത് ഒരു വട്ടം പൂവിട്ടിട്ടുണ്ട്. ഇത് വയലറ്റ് കളർ. ഇതും ഒരു ഫ്ലവർ ഉണ്ടാവും കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് ആ ഫ്ലവർ അവിടെ വിരിഞ്ഞിട്ടുണ്ടാവും. ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ ഞാൻ പറഞ്ഞ ചെടി. ഇതിനെ മുടി പൊടിക്കണത് നോക്ക്, അടിപൊളിയാട്ടോ. അപ്പോൾ നമുക്ക് മുല്ല കാണാം. അതാണ് എൻ്റെ വീട്ടിലത്തെ വലിയൊരു മുല്ലയാണ് കേട്ടോ. കണ്ടോ, ഇത്രയും വലിപ്പമുള്ളൊരു മുല്ലയാണ്. അതിൻ്റെ മുകളിൽ നിറച്ച് മുട്ടകളുണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ അനിയൻ പൊട്ടിച്ച്, അനിയനും മാമിയുടെ മോളും കൂടി പൊട്ടിച്ചിട്ട് ഇപ്പോൾ ഉള്ളതാകെ ഈ ഒരു മുട്ട മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ എടുത്തേ ഉള്ളൂ. അപ്പോൾ നെക്സ്റ്റ് പിന്നെ അന്ന് നേരത്തെ നമ്മൾ കാണിച്ച ചെടിയുടെ അതേ ഒരു സെയിം സാധനം തന്നെയാണ്, പക്ഷെ വേറെയാണെന്നുള്ളൂ കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു കളർ വ്യത്യാസമൊക്കെ ഉണ്ട്. ഇത് അടിപൊളിയാട്ടോ. ഇത് എനിക്കും വളരെ ഇഷ്ടമാണ്. അതുപോലെ ഷഹീമാക്കും വളരെ ഇഷ്ടമുള്ളൊരു ചെടിയാണ് കേട്ടോ ഇത്. അതും രസമുണ്ട്, അടിപൊളിയാണ്, സൂപ്പർ സാധനം കേട്ടോ. പിന്നെ ഇവിടെ ഒരു മൂച്ചി വരുന്നുണ്ട്. ഇത് ഗാർഡനിങ് അല്ല കേട്ടോ. ഇവിടെ ഒരു മുളക് തൈ വരുന്നുണ്ട്, അതും ഗാർഡനിങ് അല്ല. പിന്നെ ഇവിടെ ഇങ്ങനൊരു ചെടി വരുന്നുണ്ട്, അടിപൊളി. പിന്നെ ഇവിടെ ഇങ്ങനൊരു ചെടി വരുന്നുണ്ട്, ഇത് അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനൊരു ബുഷ് പോലെയാണ്. അപ്പോൾ നമുക്ക് അപ്പുറത്ത് കടന്നിട്ട് ഞാൻ ബാക്കി കാണിച്ചു തരാം. കണ്ടോ, ഇതൊരു ബുഷ് പോലെയുള്ളൊരു ചെടിയാണ്. ഇതാണ് ഇവിടുത്തെ ഹൈലൈറ്റ് കേട്ടോ. ഇത് നോക്കി ഗൈസ്, വളരെ രസമുള്ളൊരു ചെടിയാണ്. ഇത് കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇത് പുല്ലല്ലേ കേട്ടോ. ഇതിൻ്റെ മുകളിൽ ഒരു വയലറ്റ് ഫ്ലവർ ഉണ്ടാവും, അടിപൊളിയാണ്. ഇത് എൻ്റെ ഫ്രണ്ടിനോട് ഞാൻ കൊടുക്കുന്നതാട്ടോ, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട്. പിന്നെ വേറെ ഉണ്ട്, ഇതാണ് കേട്ടോ, ഇതാണ് കേട്ടോ എൻ്റെ വീട്ടിലത്തെ ഹൈലൈറ്റ്. ഞാൻ കാണിച്ചു തരാം. ഫ്ലവർ ഇട്ടിട്ടില്ല, ഫ്ലവർ അപ്പുറത്തുണ്ട്. അപ്പം ഞാനത് കാണിച്ചു തരാം. ഇതും ഹൈലൈറ്റ് തന്നെയാണ്. ഇത് ഇവിടുത്തെ ഹൈലൈറ്റ്, അവിടുത്തെ ഹൈലൈറ്റ് വേറെ ഉണ്ട്. നമുക്ക് ഇപ്പുറത്ത് വന്നാൽ ഇതൊരു ഇതെല്ലാവരോടും ഉണ്ട്. അവിടെ തെച്ചിയുടെ ഫാമിലിയാണ്. അപ്പം നമുക്ക് അപ്പുറത്ത് പോയിട്ട് കാണാം കേട്ടോ. ഇതാണ് ഗൈസ് എൻ്റെ വീട്ടിലത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പൂട്ട് നല്ല രസത്തിലുണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് കേട്ടോ, ഇത് അടിപൊളിയാണ്. ഇത് കണ്ടോ ഗൈസ്, ഇങ്ങനെ കേട്ടോ ഇത് വരുന്നത്. അപ്പോൾ ഇതൊരു യെല്ലോ ഗ്രീൻ ആട്ടോ ഫ്ലവർ ഇലയാണ്, ഒരു വെറും ഇലന്നേ ഉള്ളൂ, ഫ്ലവറൊന്നും ഇല്ല. ഇതൊരു തെച്ചി, അതുപോലെ ഇതൊരു മാസത്തിലൊക്കെ പൂക്കത്തുള്ളൂ കേട്ടോ. ഇത് പിന്നെ നമ്മുടെ ഒരു എന്താണ് ഇത് അവിടെ കണ്ടില്ലേ നമ്മൾ, അതാട്ടോ. അതിൻ്റെ കൊമ്പ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്. ഇത് അടിപൊളിയാണ്. ഇന്നത്തെ ഫ്ലവർ ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇതും കയ്യുമ്പോൾ മുള്ളു കുത്തും കേട്ടോ തൊട്ട് കഴിഞ്ഞാൽ. പിന്നെ ഇത് ഇവിടെ ഇങ്ങനെ ഓരോന്ന് ചെടികളുണ്ട്, ഒരു വയലറ്റ് ചെടിയുണ്ട്, അതൊക്കെ തന്നെ. പിന്നെ ഞാൻ അന്ന് വാർപ്പിൻ്റെ മേലെ ഞങ്ങൾ കാണിച്ചു തന്നപ്പോൾ അത് താഴത്ത് തന്നെ കാണിച്ചു തരാം. ആ അടക്കയാണ് കേട്ടോ ഈ കാണുന്നത്. കാണിച്ചു ഓക്കെ വേണ്ട, ഈ അടക്ക, ഈ അടക്കയുടെ ചെറിയ രൂപവും വലിയ രൂപമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ അടക്കയുടെ ചെറിയ ഇത്രയും പോന്നേമ നിങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞാൽ, ഇത്രയും പോന്നേമ നിങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? ഇത്രയും പോന്നേമ എന്നാൽ സത്യമായിട്ടും ഇവിടെയൊക്കെ ദേ കണ്ടോ, ഞാൻ കാണിച്ചു തരാം. ഈ നൂല് പോലെ കണ്ടോ, അവിടെയൊക്കെ ഉണ്ടായിരുന്നത് ഉണ്ടാവില്ല, പക്ഷേ അതിങ്ങനെ കൂട് പോലെ വന്നിരുന്നു വിരിയണേന് മുന്നേട്ടാ. പിന്നെ ആ ഹൈലൈറ്റ് ചെടി ഇതേ ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെയും അതേ സെയിം തന്നെ ഉണ്ട്. ഇത് പിന്നെ അസർമുല്ലയാണ് കേട്ടോ. അസർമുല്ല നല്ല വിരിഞ്ഞിട്ട് ഇവിടെ ഉണ്ട്.
ട്ടാ. ഇതിങ്ങനെ അങ്ങോട്ട് ഇങ്ങനൊരു ഇതാട്ടോ, അത് നമുക്ക് അതിൽക്കൂടെ വന്നിട്ട് കാണാം. അപ്പം ഇനി നമുക്ക് തറവാട്ടിലത്തേത് കാണാം കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ വീട്ടിലത്തെ ഹൈലൈറ്റ്. ഇത് തറവാടിൻ്റെ സൈഡിൽ ഇതാണ് ഗൈസ് തറവാട്ടിലത്തെ ഹൈലൈറ്റ് പൂട്ട്. അടിപൊളിയാണ്. ഗ്രീനിൻ്റെ മുകളിൽ വൈറ്റ് ഇട്ട് റൗണ്ട് ഷേപ്പിലാട്ടോ നിൽക്കുന്നത്. ഇത് റംബുട്ടാൻ്റെ ഫാമിലിയാണ് കേട്ടോ. ഇങ്ങനെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഇതാണ് റംബുട്ടാൻ, എല്ലാവർക്കും അറിയുന്നുണ്ടാവില്ലേ റംബുട്ടാൻ എത്ര ആയിട്ടുള്ളത്. നമ്മൾ ഫ്ലവർ ഇട്ടിട്ടുണ്ട്, അത് ഏറ്റവും മുകളിലായ കാരണം കാണിച്ചു തരാൻ പറ്റില്ല. ഇത് നമ്മുടെ വേപ്പ് തൈകളാട്ടോ. ഒരൊറ്റ വേപ്പുണ്ട് ഇവിടെ വലുത്. ഈ ഒരു വേപ്പിൻ്റെ വേര് വന്നിട്ടുണ്ട് അതാട്ടോ ഇവിടെയൊക്കെ. ഇത് നമ്മുടെ ചെറിയൊരു മൂച്ചിയാണ്. ഇത് ഇന്നലെ ഞങ്ങൾ വെഡ്ഡിങ് വ്ളോഗ് ഇട്ടപ്പോൾ അതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു മാങ്ങ തൂക്കിയിട്ടിട്ടൊക്കെ ആദ്യത്തെ കേട്ടോ. പിന്നെ നമുക്ക് ഇങ്ങോട്ട് പോവാം. ഇത് ഒരു കിഴങ്ങ് തൈ, അടക്ക തൈയാണ് കേട്ടോ. പിന്നെ നമ്മളെ ചെണ്ടുമല്ലി മുട്ടിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ രസമുല്ല നിൽക്കുന്നുണ്ട്. ഇവിടെ മാവ്, കിഴങ്ങ്, ചെണ്ടുമല്ലി, കിഴങ്ങ്, പിന്നെ കൃഷ്ണ തുളസി. ഇതും രസമുണ്ട് കേട്ടോ. ഇതും ഹൈലൈറ്റൊക്കെ കനാലുമ്പോൾ കാണുമ്പോൾ നല്ല ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്നതാണ്. ഇനി ഇതൊരു നമ്മുടെ പേരത്തൈ ഉണ്ട്. പിന്നെ ഇവിടെ ഒരു തെങ്ങും തൈ ഉണ്ട് കേട്ടോ. ഇവിടെ നിറച്ച് പുല്ല് നനച്ചിട്ടുള്ള എനിക്ക് ഇഷ്ടമാട്ടോ ഇങ്ങനെ പുല്ലിൽ കൂടെ ഇങ്ങനെ നടക്കുന്നതൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇനി നേരെ അങ്ങോട്ടേക്ക് പോകാം കേട്ടോ. ആ ഒരു ഭാഗത്തും കുറച്ച് ചെടികളൊക്കെ ഞങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാം. അതിന് മുന്നേ കൂടെ നോക്കിയേ ഗൈസ്, ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഹൈലൈറ്റിംഗ് ആയിട്ട് ഞങ്ങൾ കാണാറുള്ളത്. ഇങ്ങനെ നോക്കിയേ, ആ ഫ്ലവർ നോക്കിയേ എന്ത് ഭംഗിയാണ്. ഇത് നിലത്ത് നിലത്ത് ഉണ്ടായതാട്ടോ. നമുക്കടുത്ത് കാണാം. ഇവിടെ അതെ ഇതുമ്മ ഇത് നീല പൂവാണ് കേട്ടോ. ഞാൻ വേണമെങ്കിൽ ഒന്ന് മുട്ട് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് വിരിഞ്ഞിട്ടില്ല, ഞാൻ താനെ നിങ്ങൾക്കൊന്ന് കളറ് കണ്ടോ. ഈ ഒരു നീല കളർ, നീ നീലി വെള്ളയും കൂടി കളറുള്ളതാണ്. ഇത് കാശിത്തുമ്പയാണ് കേട്ടോ. ഇത് കാശിത്തുമ്പാണ്. പിന്നെ നമുക്ക് ഇതാണ് കാശിത്തുമ്പ. ഈ കളറല്ല കേട്ടോ ഞാൻ അവിടെ പറഞ്ഞത്. ഇതൊരു വയലറ്റ്, ഇളം വയലറ്റ് ഷെയ്ഡാണ്. ഇതിൻ്റെ മുകളിലും ഒരു പൂവുണ്ടാവും, ഒരു മിനുക്കൊക്കെ ആയിട്ടുള്ള കേട്ടോ. പിന്നെ ഇതൊരു നീല ഫ്ലവറാണ്. അപ്പോൾ ഫ്ലവർ ഇട്ടിട്ടില്ല, ഞാൻ അവിടെ നിന്ന് കാണിച്ചത്. ഇതാണ് കേട്ടോ ഞാൻ അവിടെ നിന്ന് കാണിച്ചു തരാം. അവനെ കൊല കൊല എന്നുള്ളൊരു പൂവ് കണ്ടോ ഇങ്ങനെ, അതാണ് ഇതിൻ്റെ ഒരു കൂട്ടം. ഇതാണ് അസർമുല്ല. ഇതിന് മുട്ടിടാ ഇവിടെ ഉണ്ട് കേട്ടോ. മുട്ട് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതാണ് മുട്ട്. പിന്നെ നമുക്കൊരു വെണ്ട. ഇത് ഉമ്മമ്മ ഗാർഡനിൽ കൊണ്ടുവന്ന് വെച്ചതാണ് കേട്ടോ. അടിപൊളി, എത്ര സൈസുള്ള വെണ്ടയെ കിട്ടാൻ നോക്കി, ഇത്രയും വലിപ്പം, ഇതിനൊക്കെ വലിപ്പമുള്ളത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ അസർമുല്ല. അവിടെ നിന്ന് കാണിച്ചത് അസർമുല്ല അവിടെ വിരിഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടെ നീല കാണിച്ചു തന്നല്ലോ, കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു റോസ് ഇട്ടാ അതിൻ്റെ നീല നേരെ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ, എനിക്ക് പേരറിയില്ല പറഞ്ഞു ആ ചെടി. ഇത് നീലഭൃംഗാദിയായിട്ട് ഇത് എണ്ണ ഉണ്ടാക്കാനാണ് യൂസ് ചെയ്യുക. ഇത് വെണ്ട ഇങ്ങനെ. പിന്നെ ഇത് നോക്കിയേ ഗൈസ്, ഇത് രസമുള്ളൊരു ചെടിയാണ്. ഇങ്ങോട്ട് ഉണ്ടാ, ഇങ്ങോട്ട് നോക്കിയേ ഗൈസ്, എന്ത് ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ ഇതൊരു അസർമുല്ല അല്ല, അസർമുല്ല. ഇത് കാശിത്തുമ്പ കേട്ടോ. ഇതാണ് നമ്മുടെ റോസ്. ഇത്ര വലിയ റോസാട്ടോ, ഞാൻ തിരിച്ച് പൂട്ടിന്ന് ഇപ്പം അത് ഒരു പൂവിന്ന് എന്തോ ഭാഗ്യത്തിന് നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത് കൊണ്ടാണ് തോന്നുന്നു കേട്ടോ. ഇതാണ് നമ്മളവിടെ നിൽക്കുന്നതും ആ റോസും ഈ റോസൊക്കെ സെയിം ആട്ടോ. ഒരു മുട്ടുണ്ട്, ഇതൊരു റോസും ഉണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് ചെലങ്ങി എന്നാട്ടോ ഇവിടെ പറയുക. നിങ്ങളവിടെ എന്താ പറയുക എന്ന് എനിക്കറിയത്തില്ല. യെല്ലോ കളർ ചെലങ്ങി കേട്ടോ, കണ്ടോ, യെല്ലോ കളർ. ഇത് പിന്നെ ഒരു കാശിത്തുമ്പ, റോസ് തൈ. ഇത്രയും വലിയൊരു ഗാർഡനാണ് നമ്മുടെ വീട്ടിലത്തെ ഗാർഡൻ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വരുന്നവരെ ബൈ ബൈ. അപ്പോ.